കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
പൂക്കോട്ടുംപാടം മൂലേപ്പാടം മലയോരപാതയുടെ നിർമ്മാണത്തെ തുടർന്ന് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ജലവിതരണം മുടങ്ങിയിട്ട് രണ്ടാഴ്ചയിലേറെയായി. ജലവിതരണം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് അംഗങ്ങൾ നിലമ്പൂർ വാട്ടർ അതോറിറ്റി എഇയെ ഉപരോധിച്ചു. ജലവിതരണം ഉടൻ പുനഃസ്ഥാപിക്കുമെന്ന് എഇയുടെ ഉറപ്പിലാണ് ഉപരോധം അവസാനിപ്പിച്ചത്.
മലയോര പാതയുടെ നിർമ്മാണത്തിനായി ജലവിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയെ തുടർന്നാണ് അമരമ്പലം പഞ്ചായത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം മുടങ്ങിയത്. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് പ്രതിപക്ഷമായ യുഡിഎഫ് അംഗങ്ങൾ നിലമ്പൂരിലെ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്കിടെ വെള്ളമില്ലാത്തത് ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. സ്വന്തമായി കിണറുകൾ ഇല്ലാത്ത കുടുംബങ്ങളാണ് അതിൽ ഏറെയും. പലരും കഴിഞ്ഞ രണ്ടാഴ്ചയായി തലച്ചുമടായാണ് വീട്ടിലേക്കാവശ്യമായ വെള്ളം എത്തിക്കുന്നത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V K Balasubramanian, Nishad Pookkottumadam, M A Razak, V P Afeefa, Vishnu Narkil, Sunitha Nottath എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. ഒരു പഞ്ചായത്തിലെ 3900 കുടുംബങ്ങൾക്ക് 2 ആഴ്ചയിലേറെയായി കുടിവെള്ളം മുട്ടിയിട്ടും സ്ഥലം എംഎൽഎ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ കുടിവെള്ള വിതരണം ഇനിയും മുടങ്ങിയാൽ സമരം എംഎൽഎ ഓഫീസിന് മുന്നിലായിരിക്കുമെന്നും യുഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു.
അവിടെ കുടിവെള്ളം മുടങ്ങിയിട്ട് ഏകദേശം കഴിഞ്ഞ ഡിസംബർ 11-ന് പിന്നെ നമുക്ക് ഇവിടുന്ന് അറിയിപ്പ് കിട്ടിയതാണ്. ഇവിടുന്ന് അറിയിപ്പ് കിട്ടിയത് പ്രകാരം 2 ദിവസത്തിനകത്ത് വെള്ളം പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ട് വർക്കുമായി ബന്ധപ്പെട്ട് മലയോര ഹൈവേ വർക്കുമായി ബന്ധപ്പെട്ട് വെള്ളം തടസ്സപ്പെട്ടിട്ടുണ്ട്, 2 ദിവസം കൊണ്ട് അറിയിക്കുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വാർഡ് മെമ്പർമാർക്ക് കിട്ടിയ അറിയിപ്പ് ഞങ്ങൾ വാർഡിൽ മുഴുവൻ ഞങ്ങളത് മെസ്സേജ് ആളുകൾക്ക് വിട്ടു. 2 ദിവസം കഴിഞ്ഞിട്ട് വെള്ളം എത്തിയില്ല. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വിളിച്ച പശ്ചാത്തലത്തിൽ വീണ്ടും ഒരു അറിയിപ്പ്, അനിശ്ചിതകാലം ഇങ്ങനെ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് ഇത് പിന്നെ ഇവിടുന്ന് ഞങ്ങൾക്ക് അറിയിച്ചതാണ്. അത് പ്രകാരം ഞങ്ങൾ വീണ്ടും ആളുകളുടെ ഗ്രൂപ്പുകളിലേക്ക് വാർഡുകളിൽ ഏകദേശം 500-600ഓളം വരുന്ന വീടുകളിലേക്ക് ഞങ്ങൾ ഈ മെസ്സേജ് പാസ് ചെയ്തു. അങ്ങനെ വെള്ളം എത്താതിരുന്ന സമയത്ത് ആളുകൾ ഞങ്ങൾക്ക് വല്ലാതെ നിരന്തരം ഫോൺ വിളിക്കണം, എന്തുകൊണ്ട് വെള്ളം എത്തിയില്ല. ഞങ്ങൾ ഇതിന്റെ അതോറിറ്റി ഞങ്ങൾ എന്നുള്ള നിലക്കാണ് പിന്നെ ആളുകൾ ഞങ്ങൾ വിളിക്കുന്നത്. അപ്പൊ ഞങ്ങൾക്കത് വലിയ പ്രയാസമാണ്. മാത്രമല്ല ഈ വെള്ളം കിട്ടാതെ വെള്ളം കെട്ടിക്കൊണ്ട് കുടിവെള്ളം തന്നെ ആളുകൾ ഏറ്റിക്കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ്.
അമരമ്പലം പഞ്ചായത്തിൽ ജലവിതരണം ഉടൻ പുനരാരംഭിക്കുമെന്ന് വാട്ടർ അതോറിറ്റി എ അഫ്സൽ പറഞ്ഞു. പഴയതുപോലെ ജലവിതരണം സുഗമമായി നടക്കാൻ ചിലപ്പോൾ 2-3 ദിവസങ്ങൾ കൂടി എടുത്തേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റോഡ് താഴ്ത്തുന്നതിന് മണ്ണെടുത്തപ്പോൾ പണ്ട് സ്ഥാപിച്ച വിതരണ കുഴലുകൾ ഉയരത്തിലായി. 400, 250 mm വണ്ണമുള്ള DI കുഴലുകൾ കുഴിയെടുത്ത് താഴ്ത്തി സ്ഥാപിക്കണം. ഇതാണ് ജലവിതരണം മുടങ്ങാൻ കാരണം. നിലവിൽ റോഡിനുള്ളിൽ കിടന്നിരുന്ന പൈപ്പുകളുടെ കാലപ്പഴക്കം പോലും നിർണ്ണയിക്കാനാവില്ലെന്നും പൊതുമരാമത്ത് കേരള റോഡ് ഫണ്ട് വിഭാഗം പൈപ്പുകൾ പുനഃസ്ഥാപിക്കാനുള്ള ഫണ്ട് നൽകിയിട്ടുണ്ടെന്നും എ പറഞ്ഞു.
പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ചില സ്ഥലങ്ങളിൽ, എല്ലാം മൊത്തത്തിൽ മാറ്റിയല്ല, ചില സ്ഥലങ്ങളിൽ പൈപ്പ് അവർ റോഡ് താഴ്ത്തുന്നതോടുകൂടി നമ്മളെ പൈപ്പുകൾ പുറത്ത് കാണുകയാണ്. അപ്പോൾ ആ പൈപ്പുകളിലൂടെ വെള്ളം സപ്ലൈ ചെയ്യാൻ കഴിയില്ല. അത് അപ്പോൾ താത്തിട്ട് കൊടുക്കുകയും വേണം. അതിനുള്ള ഫണ്ട് അവർ KRFP നമുക്ക് അടച്ചിട്ടുണ്ട്. അത് വെച്ചൊരു കരാറുകാരനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പണികൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഏകദേശം പണി തീർന്ന് ഞങ്ങൾ വാൾവ് തുറക്കുകയാണ് അമരമ്പലത്തേക്ക്. അതിനിടയിൽ ചെറിയ ഇഷ്യൂസൊക്കെ വന്നുകൊണ്ട് 2 ദിവസം ലാഗിങ് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ആ പണിക്കാരൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തുറന്ന് വെള്ളം കൊടുക്കുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഈ ചെയ്ത പണികളിൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കേടുപാടുകൾ തീർക്കാൻ നിർത്തും. അതുപോലെ തന്നെ തുടർന്ന് ഉള്ള ദിവസങ്ങൾ 2 ദിവസത്തിന് ശേഷം അവർ എവിടെയെങ്കിലും എക്സ്കവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈപ്പ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ വീണ്ടും അത് മാറ്റിയിടേണ്ടി വരും. അപ്പോൾ വീണ്ടും കുടിവെള്ള വിതരണം തടസ്സപ്പെടും. അതുകൂടി അറിയിക്കണം. അപ്പോൾ കിട്ടുന്ന സമയത്ത് എല്ലാവരും വെള്ളം മാക്സിമം ഉപയോഗിക്കുക, എടുത്തു വെക്കാനുള്ള, സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു ഇതിലെത്തിച്ചേരുക. കഴിയുന്നതും ബുദ്ധിമുട്ടിക്കാതെ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ വെള്ളം ജലവിതരണം നടത്തണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് സാധിച്ചിട്ടില്ല. ഒരു അമരമ്പലം സൗത്ത് എന്നുള്ള ഭാഗത്തേക്ക് ഞങ്ങൾ ഒരു കുറച്ച് ദിവസം വെള്ളം തുറന്നു കൊടുത്തു. അത് മൊത്തം എല്ലാ ഭാഗത്തും ഉയർന്ന സ്ഥലങ്ങളിലെത്തിയെന്ന് അവകാശപ്പെടണില്ലെങ്കിലും കുറേ ഭാഗങ്ങളിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number 1 Indian baby diaper brand.